മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരിതബാധിത മേഖലകളിൽ കവർച്ച നടക്കുന്നതായി പരാതി. ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങളിലെ വീടുകളിലാണ് കവർച്ച നടക്കുന്നതെന്നാണ് പരാതിയിൽ പറയുന്നത്. നനച്ചിരിക്കാത്താവാത്ത നേരത്ത് വൻ ദുരന്തത്തിൽ ഒരു നാടാകെ പകച്ചു നിൽക്കുമ്പോഴാണ് ഈ കൊടും ക്രൂരതയെന്ന് വാർത്തകളിൽ നിറയുന്നു. മുണ്ടക്കൈ, ചൂരൽമല മേഖലകളിലെ അപകടം സംഭവിക്കാത്ത വീടുകളിൽ നിന്നുൾപ്പെടെ ആളുകളെ മാറ്റി പാർപ്പിച്ചിരുന്നു. ഇവരെ താൽക്കാലികമായി സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റുകയായിരുന്നു. അത്തരം വീടുകളിലാണ് കവർച്ച നടന്നതായി പരാതി ഉയർന്നിരിക്കുന്നത്. പലരും വെപ്രാളത്തിൽ വീടുകൾ പോലും അടച്ചു പൂട്ടാതെ ഇറങ്ങി ഓടുകയായിരുന്നു. ജീവിതകാലം മുഴുവനും ഉണ്ടാക്കിയ സമ്പാദ്യം സ്വർണത്തിന്റെയും പണത്തിന്റെയും രൂപത്തിൽ വീടുകളിൽ സൂക്ഷിച്ചിരുന്ന ഒട്ടേറെ പേർ ഈ മേഖലയിൽ ഉണ്ടായിരുന്നുവെന്ന് പ്രദേശവാസികളെ ഉദ്ധരിച്ച് പറയുന്നു. കുരുമുളക്, ഏലം തുടങ്ങിയ കൃഷികൾ ചെയ്യുന്നവർ സാമ്പത്തികമായി മെച്ചപ്പെട്ട ഇത്തരം വീടുകളിലാണ് മോഷണം നടന്നിരിക്കുന്നത്. വീടുകളുടെ അവസ്ഥ എന്തെന്നറിയാൻ ക്യാമ്പുകളിൽ നിന്നും തിരിച്ചു നോക്കിയപ്പോഴാണ് പലരും നെഞ്ചു തകർക്കുന്ന കാഴ്ച കണ്ടത്. വീടുകളുടെ വാതിലുകൾ കുത്തി തുറന്ന് അലമാരകളിൽ നിന്നുൾപ്പെടെ സ്വർണവും പണവും അപഹരിച്ചെന്നാണ് പരാതിയിലുള്ളത്. വെള്ളം കയറാത്ത വീടുകളിൽ ആളുകളുണ്ടോ എന്ന് പരിശോധിക്കാനല്ലാതെ എന്തിനു തുറന്നുവെന്നാണ് പ്രദേശവാസികളുടെ ചോദ്യം. മൃതദേഹം കിടന്ന് തകർന്ന വീടുകളിൽ നിന്ന് പോലും പേഴ്സും സ്വർണവും അടക്കം കവർന്നതായി ആരോപണം ഉയർന്നിട്ടുണ്ട്. ദുരിതാശ്വാസ പ്രവർത്തകരുടെ മെഷീൻ വാളും കൈവാളും ഉൾപ്പെടെ ആയുധങ്ങളും കവർന്നതായി പരാതിയുണ്ട്. പ്രദേശത്തെക്കുറിച്ച് നന്നായി ധാരണയുള്ളവർക്ക് മാത്രമേ അത്തരം മോഷണം നടത്താൻ കഴിയൂ എന്നാണ് നാട്ടുകാർ പറയുന്നത്. അതേസമയം ദുരന്തത്തിൽ കാണാതായവർക്ക് വേണ്ടി ആറാം ദിവസവും തിരച്ചിൽ പുരോഗമിക്കുകയാണ്. നിലവിൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് പേർ ആറ് സംഘങ്ങളിലായി മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമട്ടം ഉൾപ്പെടെയുള്ള ഇടങ്ങളിലാണ് പരിശോധന നടത്തുന്നത്. പുഞ്ചിരിമട്ടത്തേക്ക് മണ്ണുമാന്തി യന്ത്രം ഉൾപ്പെടെ എത്തിച്ചുകൊണ്ടുള്ള തിരച്ചിലാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിനിടെ ദുരന്തത്തിലെ മരണസംഖ്യ മുന്നൂറ്റി അറുപത്തിയഞ്ചിന് മുകളിലായി. നൂറ്റി നാൽപ്പത്തിയെട്ട് മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞ് ബന്ധുക്കൾക്ക് കൈമാറിയിട്ടുണ്ട്. ഇനി ഇരുന്നൂറ്റിയാറ് പേരെ കൂടിയാണ് കണ്ടെത്താനുള്ളത്. മരിച്ചവരിൽ മുപ്പത് കുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. ജില്ലയിലെ തൊണ്ണൂറ്റിമൂന്ന് ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലായി പതിനായിരത്തി നാൽപ്പത്തിരണ്ട് പേർ കഴിയുന്നുണ്ടെന്നാണ് കണക്കുകളിൽ നിന്ന് വ്യക്തമാക്കുന്നത്.